അളന്ന നെല്ലിന് പണം നൽകുക, അളന്ന നെല്ലിന് പണം നൽകുക.
കർഷകർക്ക് കാശ് കൊടുക്കുക. പ്രതിഷേധം, പ്രതിഷേധം,
ആറ് മാസമായിട്ടും അളന്ന നെല്ലിന് പണമില്ലാത്തതിൽ പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം.
കർഷക ദ്രോഹം അവസാനിപ്പിക്കുക. മെമ്പർമാരുടെ പ്രതിഷേധം.
കർഷകർക്കെതിരെ
കപ്പൂർ ഗ്രാമപഞ്ചായത്ത് കർഷക ദ്രോഹ നയം അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക. നെല്ലിന് കാശ് കൊടുക്കുക.
മന്ത്രി നീതി പാലിക്കുക, മന്ത്രി നീതി പാലിക്കുക.
കർഷകർക്ക് കാശ് കൊടുക്കുക. നെല്ലിന് കാശ് കൊടുക്കുക. നെല്ലിന് കാശ് കൊടുക്കുക. കർഷകർ നെല്ലിന് കാശ് കൊടുക്കുക. കർഷകരെ ദ്രോഹിക്കാതിരിക്കുക. കർഷകരെ ദ്രോഹിക്കാതിരിക്കുക.
കർഷക ദ്രോഹം അവസാനിപ്പിക്കുക.
കർഷക ദ്രോഹം അവസാനിപ്പിക്കുക.
കപ്പൂർ ഗ്രാമപഞ്ചായത്ത് കർഷകർ നൽകാത്തത് അവസാനിപ്പിക്കുക.
നെല്ലെണ്ണിട്ട് ആറ് മാസമായിട്ട് കാശ് കൊടുക്കാതെ പരിഹരിക്കുക.
നെല്ലളന്ന് ആറ് മാസമായിട്ടും പണം ലഭ്യമാക്കാത്തത് അവസാനിപ്പിക്കുക.
നെല്ലളന്ന് ആറ് മാസമായിട്ട്
കർഷക ദ്രോഹം അവസാനിപ്പിക്കുക.
കർഷക അവസാനിപ്പിക്കുക.
കർഷക ദ്രോഹം അവസാനിപ്പിക്കുക.
കർഷക ദ്രോഹം അവസാനിപ്പിക്കുക.
കർഷക ദ്രോഹം അവസാനിപ്പിക്കുക.
മന്ത്രി നീതി പാലിക്കുക.
മന്ത്രി നീതി പാലിക്കുക.
നെല്ലളന്ന് പണം ലഭിക്കാത്തത് നീതി പാലിക്കുക.
നെല്ലിന് നീതി പാലിക്കുക.
കർഷക തരിച്ചു ഭൂമികൾ വിളയിടമാക്കുക. തരിച്ചു തരിച്ചു ഭൂമികൾ വിളനിലമാക്കുക.
പന്നിശല്യം അവസാനിപ്പിക്കുക.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
മന്ത്രി നീതി പാലിക്കുക.
മന്ത്രി നീതി പാലിക്കുക.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
കപ്പൂർ ഗ്രാമപഞ്ചായത്ത് കർഷകരുടെ അവഗണന അവസാനിപ്പിക്കുക.
കപ്പൂർ പഞ്ചായത്ത് കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
കപ്പൂർ ഗ്രാമപഞ്ചായത്ത് കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
കപ്പൂർ പഞ്ചായത്ത്
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം, മന്ത്രിക്കെതിരെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം. മെമ്പർമാരുടെ പ്രതിഷേധം. മെമ്പർമാരുടെ പ്രതിഷേധം.
മന്ത്രിക്കെതിരെ പ്രതിഷേധം.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
കൃഷിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
കൃഷിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
കൃഷിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
കൃഷിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അളന്നതിന് കർഷകർക്ക് കാശ് കൊടുക്കുന്നില്ല.
അളന്ന നെല്ലിന് കർഷകർക്ക് പണം ലഭിക്കുന്നില്ല.
അളന്നതിന് കർഷകർക്ക് പണം ലഭിക്കുന്നില്ല.
അളന്ന നെല്ലിന് കർഷകർക്ക് പണം ലഭിക്കുന്നില്ല.
പ്രതിഷേധം, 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 മെമ്പർമാരുടെ പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. മെമ്പർമാരുടെ പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം.
കാശില്ലത്രേ കാശില്ല,
കാശില്ല,
കാശില്ലത്രേ കാശില്ല, നെല്ലിന് കൊടുക്കാൻ കാശില്ല, കാശില്ലത്രേ കാശില്ല, കാശില്ലത്രേ കാശില്ല, വളത്തിന് വളം വാങ്ങുവാൻ കാശില്ല,
കാശില്ലത്രേ കാശില്ല, നെല്ലിന് കൊടുക്കാൻ കാശില്ല, കാശില്ലത്രേ കാശില്ല, കാശില്ലത്രേ കാശില്ല, വളം വാങ്ങുവാൻ കാശില്ല,
ജൈവവളം വാങ്ങാൻ കാശില്ല, അഴിമതിക്ക് കാശുണ്ട്.
ജൈവവളം അഴിമതിക്ക് കാശുണ്ട്.
പ്രതിഷേധം, പ്രതിഷേധം.
ശരി, കുറച്ചുണ്ടായിരുന്നു, ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഓക്കെ, നിങ്ങൾക്ക് എന്തായിരുന്നു വേണ്ടേ?
ഞങ്ങളെ പ്രതിഷേധം കർഷകർ അല്ല, ഞങ്ങളല്ല, ഞങ്ങൾ അല്ല, നിങ്ങൾ അല്ല, നിങ്ങളല്ല, നിങ്ങൾ ഇത്ര പോലീസുകാരുണ്ട്. കർഷകരെ നെല്ലളന്നിട്ട് പണം ലഭ്യമാവുന്നില്ല. ആ പ്രതിഷേധം ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയായതുകൊണ്ട് ജനാധിപത്യ മര്യാദയിലൂടെ ജനാധിപത്യ പ്രതിഷേധങ്ങളെ ഞങ്ങൾ നടത്തുന്നത്. ഫെബ്രുവരിയിൽ നെല്ലളന്നിട്ട് ആറ് മാസമായിട്ട് പണം കിട്ടുന്നില്ല. തെറ്റായ രീതി ജനങ്ങളിൽ എത്തിക്കാനുള്ള ഒരു സന്ദേശമായിട്ടാണ് ഞങ്ങൾ വന്നത്. അല്ല, ഞങ്ങൾ
ഞങ്ങൾ ഞങ്ങൾ
ഞങ്ങൾ പിരിഞ്ഞു പോയില്ല. ഞങ്ങൾ എന്താ വെച്ചാൽ പ്രതിഷേധം.
കഴിഞ്ഞോ? പിന്നെന്താ അവിടെ നിൽക്കുന്നെങ്കിൽ അങ്ങോട്ട് വാ.
അല്ലല്ല, ഞങ്ങളെന്താ വെച്ചാ ഞങ്ങൾ കർഷകന് നെല്ലളന്നിട്ട് പണം ലഭിക്കുന്നില്ല.
ഞങ്ങളെ മെമ്പർമാരാണ്, ഞങ്ങൾ യു ഡി എഫിന്റെ പഞ്ചായത്ത് മെമ്പർമാരാണ്.
ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർ ഇറങ്ങി ഞങ്ങൾ പരിപാടിക്ക് പോവാണ്.
അതിനെതിരെ പ്രതിഷേധമാണ്. വളരെ സമാധാനപരമായ ഞങ്ങൾ
അപ്പൊ നിങ്ങൾ അവിടെ നിന്നല്ലേ നിങ്ങൾ വന്നത്?
അതെ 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 ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ പോലീസ് പിടിച്ച് പുറത്താക്കി.
വളരെ സമാധാനപരമായ പ്രതിഷേധമാണ് നടത്തുന്നത്.
ഞങ്ങളുടെ പ്രതിഷേധം കഴിഞ്ഞു.
കർഷകന് നെല്ലളന്ന് ആറ് മാസമായിട്ട് പണം ലഭ്യമാകുന്നില്ല.
ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവാണ്.
ശരി, അങ്ങനെ പ്രതിഷേധിക്കുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവിടുന്നല്ലേ ഞാൻ ആ ഇവിടുന്നില്ല, ഇവിടുന്ന് ഞങ്ങൾ കഴിഞ്ഞു, പ്രതിഷേധം കഴിഞ്ഞു.
അല്ല, അവിടെ നിന്നല്ല, ഇവിടെ നിന്നാണെങ്കിലും
ഇനി ഞങ്ങൾ പരിപാടിക്ക് പങ്കെടുക്കുകയാണ്. ഞങ്ങളൊക്കെ വേറെ ലിസ്റ്റിൽ വന്നതാണ്.
ഇനിയിപ്പോ ഇനിയിപ്പോ നിങ്ങൾ അവിടെ പോയിട്ട് ഇനി ഇതുപോലെ ഉണ്ടാവുന്ന
ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ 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 അറസ്റ്റ് ചെയ്ത് നീക്കാം.
അല്ല, ഞങ്ങൾക്ക് അവിടെ അങ്ങോട്ട് പോകണം, പരിപാടിക്ക് പങ്കെടുക്കണം.
അറസ്റ്റ് ചെയ്ത് നീക്കണത് കുഴപ്പമൊന്നുമില്ല.
ഞങ്ങളൊക്കെ പേര് ലിസ്റ്റിലതാ.
അത് പറ്റില്ല, നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞ് ഇനി വിഷയങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിലോ?
അല്ല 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 ഇല്ല ഇല്ല.
അല്ല, ശരി, സംസാരമില്ല, സംസാരിക്കേണ്ട കാര്യം.
അങ്ങോട്ട് പോണ അല്ല, ഞങ്ങളുണ്ടാവും, ഞങ്ങൾ ഞങ്ങളുണ്ട് സാറേ, ഞങ്ങളുണ്ട്. ഞങ്ങൾ പോണില്ല.
നിങ്ങൾ പിരിഞ്ഞു പോവാണെങ്കിൽ പിരിഞ്ഞു പോവാം, ഇനി അങ്ങോട്ട് വിടില്ല.
ആ വാ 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 വാ.
അല്ല, ഞങ്ങള് അല്ല, നിക്ക് നിക്ക്.
അല്ലൊക്കെ അല്ല, നമുക്കൊന്ന് ആലോചിക്കാം. എന്താ നമ്മള് സാറ് വിളിക്കാം, നമ്മുടെ ആളെ വിളിക്കും. അല്ല, അറസ്റ്റിന്റെ ആവശ്യം വരില്ല, ഞങ്ങൾ മെമ്പർമാരാണ്.
ആ, അല്ലെങ്കിൽ നിങ്ങൾ പിരിഞ്ഞു പോകണം ഇവിടുന്ന്. അത് ഇവിടെ.
കർഷകരുടെ അന്നം മുടക്കുന്ന രീതിയിലുള്ള സർക്കാരിന്റെ ഇടപെടലുകളുടെ ഭാഗമായിക്കൊണ്ട് ചിങ്ങം ഒന്ന് കർഷക ദിനത്തിൽ ഈ ഇത്രയും വരുന്ന കർഷകർ, ഇത് പതിനഞ്ച് പാടശേഖരത്തിലെ ഈ രണ്ട് കർഷകരെ വെച്ച് മുപ്പത് കർഷകർ സംഘടിപ്പിച്ച ഒരു പ്രതിഷേധ പരിപാടി. എന്തുകൊണ്ട് ഇത്തരം രൂപത്തിലല്ല ഞങ്ങളിത് ആഗ്രഹിച്ചത്. നമ്മുടെ അധികാരി വർഗങ്ങളുടെ മുന്നിൽ നമ്മുടെ കാര്യം ഒരു പത്ത് മിനിറ്റ് കർഷക ദിനത്തിൽ കർഷകന്റെ കാര്യം പത്ത് മിനിറ്റ് അവതരിപ്പിക്കാൻ ഒരു അനുവാദം ചോദിച്ചിട്ട് തരാത്ത അധികാരികളുടെ മുന്നിലേക്കാണ് ഞങ്ങൾ ഇത്തരം പ്രതിഷേധ പരിപാടികളുമായി വരാൻ തീരുമാനിച്ചത്. ഞങ്ങള് പ്ലക്കാർഡ് പിടിക്കാൻ തീരുമാനിച്ചിട്ടില്ല, കറുത്ത മാസ്ക് ധരിക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു പ്രതിഷേധ പരിപാടിയായിട്ട് ഞങ്ങൾ വരാൻ തീരുമാനിച്ചിട്ടില്ല. ആ വേദിയിൽ ഞങ്ങൾക്കൊരു പത്ത് മിനിറ്റ് ഞങ്ങളുടെ പ്രയാസങ്ങൾ അധികാരിയുടെ മുന്നിൽ നമ്മുടെ പ്രധാ ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി രാജേഷ് അവർകൾ വരുന്ന ആ വേദിയിൽ പത്ത് മിനിറ്റ് സംസാരിക്കാനാണ് നമ്മൾ ഇവിടെ അധികാരികളോട് നമ്മൾ അനുവാദം ചോദിച്ചത്. അത് നമ്മൾ കർഷകർക്ക് മുടക്കുകയാണ് നമ്മുടെ അധികാരികൾ ചെയ്തത്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഈ പ്രശ്നം അവതരിപ്പിക്കാനുള്ള കാരണം നെൽകർഷകരുടെ പ്രശ്നം, നെൽകർഷകരുടെ പ്രശ്നം വലിയ ഒരു പ്രശ്നമാണ്. നെൽകർഷകർ.
ആഹ്ലാദത്തിൽ ഞങ്ങൾ കുറച്ച് കർഷകർ പ്രതിഷേധം അറിയിക്കേണ്ട കാരണം ഉണ്ടായത് നമ്മുടെ ഗവൺമെന്റിന്റെ നിരന്തരം കർഷകരോടുള്ള വാക്ക് ലംഘനമാണ്, പ്രവൃത്തി ലംഘനം. അതിന്റെ ഓർഡറുകളും ബാക്കി കാര്യങ്ങളും കോപ്പികളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നിരുന്നാലും ശരി, അതൊന്നും അധികാരികളുടെ ശ്രദ്ധപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മളിന്ന് പ്രവർത്തിക്കുന്ന ഈ ഈ മൗന സമരം മൗന എന്നുള്ള പ്രതിഷേധ സമരം, മൗന സമരം നമ്മൾ ഇന്ന് അവലംബിച്ചിരിക്കുന്നത്. അതിന് എല്ലാവിധ ആശ ഈ പിന്തുണയും പ്രഖ്യാപിച്ച നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരായാലും ശരി, നമ്മുടെ കർഷകരായാലും ശരി, നമ്മുടെ അധികാരികളായാലും ശരി, നമ്മൾക്ക് ഇന്നേ നിർദ്ദേശ ഇന്നേ ചെയ്യാവൂ എന്നുള്ള നിർദ്ദേശങ്ങളും അധികാരികളുടെ നിർദ്ദേശാനുസരണം ഞങ്ങൾ കൃത്യമായി ആ പ്രതിഷേധം മന്ത്രിയുടെ ശ്രദ്ധയിലും അധികാരി അധികാരികളുടെ ശ്രദ്ധയിലും പെടുത്താനുള്ള ആ ചെറിയ ഒരു സമരം നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയപ്പെടുത്തിക്കൊണ്ട് ഈ ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ
സമരം നമ്മുടെ ഇന്നത്തെ പ്രതിഷേധ സമരം ചിങ്ങം ഒന്ന് കർഷക ദിനമാണ്. കർഷകരായിട്ടുള്ള നമ്മൾ ഇന്നത്തെ ഒരു ദിവസം പ്രതിഷേധിക്കാൻ തീരുമാനിച്ചതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇതിൽ പങ്കെടുത്ത മുഴുവൻ കർഷകരെയും ഈ പ്രതിഷേധ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി മേതുണ്ണിക്കാരെ ക്ഷണിക്കുകയാണ്.
നാം ഇന്നിവിടെ കർഷകന്റെ ഒരു പ്രത്യേക
വില നൽകാത്ത.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.